ലെബനനിലെ ഹിസ്ബുള്ള സൈനിക താവളം ആക്രമിച്ച് ഇസ്രയേൽ. ഇസ്രായേലി സൈനിക ലക്ഷ്യങ്ങൾക്കെതിരെ ആക്രമണ ഡ്രോണുകൾ വിക്ഷേപിക്കാൻ ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന സൈനിക താവളത്തിന് നേരെ ഇസ്രായേൽ യുദ്ധവിമാനങ്ങളാൽ ആക്രമണം നടത്തി. lebanon സൈനിക വൃത്തങ്ങളാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ലെബനനെയും ഇസ്രായേലിനെയും വേർതിരിക്കുന്ന അതിർത്തിയിൽ നിന്ന് 80 കിലോമീറ്റർ അകലെ കിഴക്കൻ ലെബനനിലെ ബാൽബെക് നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഹിസ്ബുള്ള സൈനിക താവളത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇസ്രായേൽ 3 യുദ്ധവിമാനങ്ങൾ ആകാശത്തുനിന്നും ഉപരിതല മിസൈലുകൾ തൊടുത്തുവിട്ടതായി വൃത്തങ്ങൾ അറിയിച്ചു. മിസൈലുകൾ ബേസ് തകർക്കുകയും 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അവരെ ബാൽബെക് നഗരത്തിലെ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. ഞായറാഴ്ച രാവിലെയും ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ തെക്കുകിഴക്കൻ ഗ്രാമങ്ങളായ കഫർഹാം, റച്ചായ അൽ ഫൗഖർ, ഹൽത്ത എന്നിവിടങ്ങളിൽ 3 റെയ്ഡുകൾ നടത്തി. 9 കുട്ടികൾ ഉൾപ്പെടെ 18 സാധാരണക്കാർക്ക് പരിക്കേറ്റതായി വൃത്തങ്ങൾ പറയുന്നു. അതിനിടെ ഞായറാഴ്ച രാവിലെ തങ്ങളുടെ പോരാളികൾ അയൺഡോം റഡാറും ഉദ്യോഗസ്ഥരുടെയും സൈനികരുടെയും സ്റ്റേഷനിംഗ് ഏരിയകളും ലക്ഷ്യമിട്ട് ഗോലാൻ ഹൈറ്റ്സിലെ യാഡൻ സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള പറയുന്നു. ഞായറാഴ്ച രാവിലെയും ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ തെക്കുകിഴക്കൻ ഗ്രാമങ്ങളായ കഫർഹാം, റച്ചായ അൽ ഫൗഖർ, ഹൽത്ത എന്നിവിടങ്ങളിൽ റെയ്ഡുകൾ നടത്തിയിരുന്നു. തങ്ങളുടെ പോരാളികൾ ഞായറാഴ്ച രാവിലെ അധിനിവേശ ഗോലാൻ കുന്നുകളിലെ യാഡൻ സൈനിക താവളത്തിൽ ആക്രമണം നടത്തിയെന്നും അയൺഡോം റഡാറും ഓഫീസർമാരുടെയും സൈനികരുടെയും സ്റ്റേഷനിംഗ് ഏരിയകളും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതായും ഹിസ്ബുള്ള തുറന്നടിച്ചു. 2023 ഒക്ടോബർ 8-ന് lebanon Israel അതിർത്തിയിലെ പിരിമുറുക്കം രൂക്ഷമായി. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ കടന്നുകയറിയ hamas ഇന്റെ ആക്രമണമാണ് ഇസ്രായേലിനെ ചൊടിപ്പിച്ചത്. 250ഓളം പേരെ ബന്ദികളാക്കുകയും 1000-ലധികം പേരെ കൊല്ലുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് gaza യിലേക്ക് ഇസ്രായേൽ അധിനിവേശമുണ്ടായത്. ഇതുവരെ യുദ്ധത്തിൽ 36,000-ലധികം നിരപരാധികളാണ് കൊല്ലപ്പെട്ടത്. ഭൂമിയും പാർപ്പിടവും യുദ്ധക്കളമായി. കുരുന്നുകളുടെ ബാല്യം ഇല്ലാതാക്കി. കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെതിരായ hamas ഇന്റെ ആക്രമണത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ചതിനെ തുടർന്ന് തെക്കുകിഴക്കൻ ലെബനനിലേക്ക് കനത്ത പീരങ്കികൾ പ്രയോഗിച്ച് ഇസ്രായേൽ തിരിച്ചടിച്ചു. 2023 ഒക്ടോബർ 8-ന് lebanon Israel അതിർത്തിയിലെ പിരിമുറുക്കം വർദ്ധിച്ചതിന് പിന്നാലെയാണ് ഈ ആക്രമണങ്ങളെല്ലാം തുടരുന്നത്. News desk, Keralakaumudi.